കട്ടപ്പനയിൽ നഗരസഭ മാംസ വിൽപ്പനശാലയിൽ കേരള ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ പരിശോധന. മതിയായ രേഖകൾ ഇല്ലാത്തതിനാൽ കട അടയ്ക്കണമെന്ന് നിർദ്ദേശം നൽകി. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കരാറുകാരൻ ഇറച്ചി വില 300 രൂപയായി കുറച്ചത് വിവാദമായിരുന്നു. ഇതിന് പിന്നാലെയാണ് വിവിധ വകുപ്പുകൾ പരിശോധനയ്ക്കായി എത്തിയത്.
നഗരസഭയുടെ കീഴിലുള്ള മീറ്റ് സ്റ്റാളിലായിരുന്നു ഭക്ഷ്യസുരക്ഷാ വകുപ്പ് എൻഫോഴ്സ്മെന്റ് വിങ്ങിന്റെ മിന്നൽ പരിശോധന നടന്നത്. ഇറച്ചിക്കടയ്ക്കെതിരെ പരാതി ലഭിച്ചതിനെ തുടർന്നാണ് പരിശോധന നടത്തിയത്. മാംസം വിൽക്കാൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ ലൈസൻസ് ഇല്ലെന്ന് കണ്ടെത്തിയതോടെ കട അടയ്ക്കാൻ ഉദ്യോഗസ്ഥർ നിർദ്ദേശവും നൽകി. ഇതിന് പിന്നാലെ ജീവനക്കാരും ഉദ്യോഗസ്ഥരും തമ്മിൽ വാക്കേറ്റമായി.
ഞങ്ങൾക്ക് വഴി കാണിച്ചു തന്നാ മതി.
ഈ സാധനം രണ്ടും ഇവിടെ ഇല്ല.
30 തൊഴിലാളിക്ക് നിങ്ങൾ വഴി കാണിച്ചതാ.
അതല്ല, ഈ രണ്ട് ഈ ലൈസൻസും ഇല്ല, പൊല്യൂഷനും ഇല്ല.
ഇന്നാ പണിക്ക് കയറിയതാ.
നരിയന്മാരെ ഇറച്ചിക്കടയുണ്ട്.
നിങ്ങൾ അവിടെ പോയി നോക്കിയോ?
നോക്ക്, എട്ടാറിലുണ്ട്.
ഇത് നിങ്ങളെ പൈസ കൊടുത്ത് തന്നു വിട്ട് നിങ്ങൾ പറഞ്ഞ് രാവിലെ രാവിലെ ഇങ്ങോട്ട് വരുന്നു.
നിങ്ങൾ അതിലെ ഒന്ന് അല്ലെങ്കിൽ നിങ്ങൾ വന്നോടത്ത് ചെറുകോളിൽ നിങ്ങൾ വന്നു, ചെറുകോളിൽ നിങ്ങൾ വന്നു.
നിങ്ങൾ അവിടെ വരുന്നു.
ആ ചെറുകോളിൽ നമ്മളൊന്ന് വണ്ടിയും കൊണ്ട് കടന്നു പോയി എന്നാ വേണം ഞങ്ങൾക്കറിയാം.
നിങ്ങൾക്ക് 2 ആഴ്ച മുമ്പ് ഇവിടെ വരണ്ടായിരുന്നു.
തൊഴിലാളികളുണ്ട് കഴിയുന്നത് ജനങ്ങൾ അറിയണ്ടേ?
മറ്റുള്ളവരടുത്ത് പരിശോധന നടത്താതിരിക്കാൻ എല്ലാവരും
അന്യമന്ത്രിയൊക്കെ അടപ്പിച്ചിട്ടേക്കുവാ
അവിടെ എല്ലാ കടകളിലും ലൈസൻസ് ഉണ്ട്.
എവിടെ എവിടെ
ഉണ്ട്.
നമ്മളെ പൈസ കണ്ട ജീവിക്കുന്നത്, ഞങ്ങൾ നികുതി
പോയി എത്ര പ്രാവശ്യം
പുതുപ്പിച്ചിട്ടുണ്ടോ?
അടയ്ക്കുന്ന പൈസ കണ്ട ഇവരൊക്കെ ജീവിക്കുന്നത്.
അവിടെ എല്ലാം നെറ്റ് ഇട്ടിട്ടുണ്ടോ?
ഇപ്പൊ ഈ തൊട്ട് താഴെയുള്ള
നെറ്റ് ഇട്ടിട്ടുണ്ടോ?
അല്ല,
മീൻകട നിങ്ങൾ നോക്കി, ആ തറയിൽ പോയി നോക്കി.
നെറ്റ് ഇട്ടിട്ടുണ്ടോ?
പറയുന്നേക്ക്, നമ്മൾ പോയി പരിശോധിക്കുമ്പോൾ അവിടെ ലൈസൻസ് ഉണ്ട്. നിങ്ങൾ മെയിൻ കുറ്റം തന്നെ ലൈസൻസ് ഇല്ല. നിങ്ങൾ ലൈസൻസ് എടുക്കാത്ത എന്താ?
ഞങ്ങൾ പറഞ്ഞട്ടെ, ഞങ്ങളിപ്പോ എത്ര ദിവസമായി തുടങ്ങിയിട്ട് മേഡത്തിനറിയോ? ഇതൊന്നാം തീയതി ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞങ്ങൾ സമ്മതിച്ചു.
നിങ്ങൾ ഓൺലൈൻ ത്രൂ അപ്ലൈ ചെയ്യേണ്ട കാര്യമാണ്. നിങ്ങൾക്ക് പഞ്ചായത്ത്
വെറുതെ നിങ്ങളല്ലേ ഇത് പ്രവർത്തിക്കണ വേണ്ടെന്ന് ബഹുമാനപ്പെട്ട കോടതിയാണ് പറയണ്ടേ.
ലൈസൻസിന് പുറമെ ഈച്ചയുടെ സാന്നിധ്യമുള്ള സ്ഥലത്ത് മാംസം പ്രദർശിപ്പിച്ചതായും റിപ്പോർട്ടിലുണ്ട്. കടയിൽ ഉപയോഗിക്കുന്ന വെള്ളത്തിന്റെ പരിശോധന റിപ്പോർട്ടും ഉടമ ഹാജരാക്കിയിട്ടില്ല.
ഫോൾട്ട് എന്ന് പറയുന്നത് ആ കടയ്ക്ക് ലൈസൻസ് ഇല്ലായിരുന്നു. ബാക്കിയുള്ളവർക്ക് ലൈസൻസിലാണ് പ്രവർത്തിക്കുന്നത്. പിന്നെ മൈനർ ഫോൾട്ട് കണ്ടതിനെല്ലാം നിർദ്ദേശം കൊടുത്ത് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. ലൈസൻസ് ഇല്ലാത്ത കടകൾ അടപ്പിക്കുന്നുണ്ട്. അല്ലാത്ത കടകൾക്ക് അതിൽ ഫാൾട്ടിന്റെ ഇന്റൻസിറ്റി അനുസരിച്ച് നിർദ്ദേശങ്ങളും ബാക്കി നടപടികളും ഉണ്ട്.
അതേസമയം എല്ലാ നടപടിക്രമങ്ങളും പാലിച്ചാണ് സ്റ്റാൾ പ്രവർത്തിക്കുന്നതെന്ന് ജീവനക്കാർ പറഞ്ഞു. പരിശോധനയുടെ പേരിൽ കട അടയ്ക്കില്ലെന്നും അവർ വ്യക്തമാക്കി.
അപ്പം പുളിയന്മലയിലെ ഷോർട്ടർ ഹൗസിൽ നിയമാനുസൃതം ഗവൺമെൻറ് പറഞ്ഞിട്ടുള്ള എല്ലാ നടപടിക്രമവും പാലിച്ച് അവിടെ അറക്കുന്ന ഇറച്ചി മാത്രമേ ഞങ്ങളിവിടെ വിതരണം ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഈ കട അടപ്പിച്ചിട്ടാൽ അല്ലെങ്കിൽ ഈ പ്രസ്ഥാനം ഇല്ലാതാക്കിയാൽ അതുകൊണ്ട് ലാഭം കൊയ്യാനുള്ള മാഫിയ ശക്തികളാണ് ഇതിന് പിന്നിൽ. അവർക്ക് മുമ്പിൽ ഞങ്ങൾ മുട്ടുമടക്കില്ല. ഇപ്പോൾ ഇവിടെ നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങളെല്ലാം ഞങ്ങൾ പാലിക്കും. അത് പാലിച്ച് വീണ്ടും പൊതുജനങ്ങൾക്ക് വേണ്ടി ഇതെല്ലാം നടത്തിക്കൊണ്ട് കൃത്യമായ രീതിയിലുള്ള രേഖകൾ കളക്ട് ചെയ്തുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. ഒരു കാരണവശാലും ഈ കട അടച്ചിട്ടുകൊണ്ടുള്ള ഒരു നിലപാടിന് ഞങ്ങൾ മുതിരത്തില്ല. ഈ കട തുടർന്ന് തന്നെ പ്രവർത്തിക്കും.
മാംസ സ്റ്റാളിന് പുറമെ മറ്റ് രണ്ട് ഇറച്ചി വിൽപ്പന കേന്ദ്രത്തിലും ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. അപാകതകൾ കണ്ടെത്തിയതിനാൽ ഇവർക്കും നോട്ടീസ് നൽകി. ഏപ്രിൽ 1 മുതലാണ് കമ്പിളികണ്ടം സ്വദേശി നഗരസഭാ മാംസ സ്റ്റാൾ ലേലത്തിനെടുത്ത് പോത്തിറച്ചി കിലോയ്ക്ക് 50 രൂപ കുറച്ച് വിൽപ്പന ആരംഭിച്ചത്. എന്നാൽ തൊട്ടടുത്ത ദിവസം മുതൽ വീണ്ടും വില 380 ആക്കി വിവാദത്തിലാകുകയും ചെയ്തു. IDUKKIVISION NEWS, Kattappana.